ടീംമേറ്റ്സിനെ സ്കാൻ ചെയ്യാൻ പറ്റും.
അടാ നല്ല ലാഗ്.
എനിക്കറിയത്തില്ല, അറിഞ്ഞൂടാ.
ഇതാടെ ലാഗ്.
മിസ്റ്റർ സോൾജു
ആ ഇങ്ങോട്ടും കിട്ടിയല്ലോ.
സൂപ്പർ.
അണ്ണനും പൊക്ക്, അണ്ണനെയും പൊക്ക്.
ചെല്ല് ചെല്ല്.
എടാ ഒരുമിച്ച് നിന്ന് കളിക്കടാ എല്ലാവരും കൂടി. ഒരു ബിൽഡിങ്ങിൽ നിന്ന് കളിച്ചാൽ മതി, മനസ്സിലായോ?
ആടെ ഈ ബിൽഡിംഗ് എന്നാ കളിക്കാവാ.
26 പേരുണ്ട്. ഒരു ബിൽഡിങ്ങിൽ നിങ്ങളിന്ന് കളിച്ചാൽ മതി. ക്യാമ്പ് അടിച്ചിരുന്നാൽ നൈസായിട്ട്.
ബാക്കുന്ന വണ്ടി, ബാക്കുന്ന വണ്ടി. മറ്റന്മാര് മറ്റന്മാര് മറ്റന്മാരാ.
ഇവിടെ വണ്ടി വണ്ടി മറ്റേ ഇവന്റ് ഇത് കുത്തി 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 കുത്തി.
കുത്തി കുത്തി കുത്തി.
ഞാൻ അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് പൊക്കോ, ചാടി ഈലേറ്റ് അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് ചാടി പൊക്കോ.
എടാ എന്ത് റെൻഡറാടാ?
ഈല് ചെയ്തിട്ടേ പോവുള്ളൂ ടൈലറെ.
അവർ രണ്ടുപേരെ ഉണ്ടാവും ചിലപ്പോ ഇവന്റ് നിന്ന് വന്നതാണെങ്കിൽ. എത്ര ഫുഡ് ഉണ്ട്?
അവിടെ ഫൈറ്റടാ. അവിടെ ഈ മിഥുൻ എന്നാടാ സായിപ്പിനെ കൊന്നോന്.
അവിടെ മുത്തേ ഫോൺ അനങ്ങുന്നില്ല. നമ്മളെ ഇറക്കാൻ തുടങ്ങി.
അതാ പറഞ്ഞ, അതാ പറഞ്ഞ.
എടാ ഈ ഒട്ടി നിന്റെ ചുണ്ണാണി അപ്പുറത്ത് കാണിച്ചു പോയി ഇങ്ങനെ അനങ്ങി നിൽക്കാ ടൈലറെ. വിവരവും പറയില്ലാത്ത മൈരനൊക്കെ നേടൊക്കെ കുണ്ണേ വന്ന് വീഴും.
സൗണ്ട് സൗണ്ട് സൗണ്ട്.
ലാസ്റ്റ് പറയാം എനിക്ക് പണിക്ക് വീണെന്ന് പറയും. എന്നെ അവമാനാന്ന് ചോദിക്കണം ലാസ്റ്റ്. മൈരൻ കുണ്ണാണി അപ്പുറത്തോട്ട് മറ്റേ മതിലിന്റെ അപ്പുറത്തോട്ട് കുണ്ണാണിയും തള്ളിക്കൊണ്ട് നിൽക്കുവാണ്.
അവിടെ മുത്ത എല്ലാരും ഇങ്ങോട്ട് വരും കേട്ടാ. നമുക്ക് തന്നെ എന്റെ സോണ്.
എടാ എന്തൊരു അയ്യാ
ഡ്രാക്കുള 12 സെവൻ കിൽ ചെയ്ത അണ്ണന്റെ 10 പ്രാവശ്യം ചെസ്റ്റ്
ഇതെന്താടാ ഇത്? 1 FPS വെറുതെ ആവണ.
ലാഗാവുന്നല്ലേ?
സ്പിൻ കിട്ടും മാമ.
1 FPS അല്ലേ എന്റെ? ഓ കഴിഞ്ഞ.
അവിടെ ഇവിടെ ആള് വന്ന്.
ചേടാ അപ്പുറത്തല്ലേ?
അമ്മാര് വീട്, അമ്മാര് വീട്.
ഇവിടെ ആദ്യം എന്റെ ബിൽഡിങ്ങില്.
ഇങ്ങോട്ട് പുഷ് ചെയ്തോട്ടെ എന്നാ.
ഷോയെ ബാക്കിറങ്ങിയോടെ നേടി എറിയണ്ട.
ഫോണൊക്കെ ഒന്ന് കൂളായിട്ടായിരിക്കുന്നത്.
നീ ബാക്കിറങ്ങി നിന്നോ, ബാക്കിറങ്ങി നിന്നോ, ഒരുമിച്ച് നിൽക്കും മാറുള്ളപ്പോട്ട്.
പിന്നെ
24 പേരുണ്ടാ, ഒരുമിച്ച് നിന്നാ എടാ.
അനങ്ങാൻ പറ്റില്ല സായിപ്പേ, കാരണം അങ്ങനെ റെൻഡറിങ്ങാ,
എല്ലാരും കൂടി പോകണ്ട ഫൂട്ട് കൊടുത്തിട്ട്.
ഭയങ്കര റെൻഡറിങ്.
അതിന്റെ മുന്നാ
24 പേര് ലോബിന്റെ സെർവറിന്റെ മാപ്പിന്റെ എന്തോ ആയല്ലോ.
ഇത് ഒരുത്തൻ കേറിക്കുന്നേ.
അവിടെ പുഷ് ചെയ്ത്
ആര്?
നമ്മളെ താഴെ എനിമിയടാ.
എനിമി
ഇതാ ഒരുമിച്ച് കളിക്കടാ ഷോയെ. ആ
DBS ആണ്. തായാണ്, ഞാൻ തായാണ്.
മുകളിൽ പോടാ ഷോയെ നീ.
കേറി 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 കേറി.
നിക്ക് നിക്ക്, മേലെ
എടാ എല്ലാരും ഒന്ന്
റൂമിലോട്ട് റൂമിലോട്ട്.
വാ, മേലെ വാ, ഏറ്റവും മേലെ വാ, ഏറ്റവും മേലെ വാ, ഏറ്റവും മേലെ വാ.
നൈസായിട്ടൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യും.
അമ്മർക്ക് താഴെ അടിയിട്ടുണ്ട്.
വാ വാ വാ,
ഇത് സീനാണേ.
ഓരോ റൂമിലെന്നു മലയുടെ മേലെ അത്.
ഷോ ആണ് ഷോ
നെയ്ഡ് വരുന്ന നോക്കണേ.
നൈസായിരുന്നു.
എടാ ഇവിടെ നോക്ക്, ഇവിടെ സ്മോക്ക് TV. എടാ ഇവിടെ സ്മോക്ക് ഇട്ട് ഇവിടുത്തെ വ്യൂ മറക്കാട്ടെ, ഇല്ലേ കറക്റ്റ് നേട് കിട്ടുവേ. ലാസ്റ്റ് പിന്നെ നേട് വന്ന് പറയുമെന്ന് പറഞ്ഞ കാര്യമില്ല. അപ്പുറത്തെ എനിമിയുണ്ട്, ഇവിടെ കറക്റ്റ് നേട് വിടാൻ അറിയാനും പറ്റും.
മലയുടെ മേലൊക്കെ ആളാണേ ഫുള്ള്.
വണ്ടി എടുത്ത് പോവാനും കഴിയില്ലല്ലോ. റാങ്ക് പുഷ് ആട്ടത് പക്ക.
കമാൻഡർ ജിബി ചേട്ടാ മതിലിന് പുറകെ കിടക്കുന്ന കട്ടയുടെ പുറകെ.
അവിടെ BRD ഒക്കെ എടുത്തിട്ടാ.
ഇവിടെയൊക്കെ BRD full ആളാ.
ചാവോ ജയിക്കോ ഗൈസ്? ചാവോ ജയിക്കോ? ശ്രീക്ക് പോവോ?
മുത്തേ പ്രോപ്പർ ലാഗ്.
ലാഗ് അടിച്ചിട്ട് അനങ്ങൂല പോണം. എടാ പവർ യൂസ് ചെയ്ത് എവിടെ
ഞാൻ നേടന്ന് അപ്പുറത്തുനിന്നാന്ന് തോന്നുന്നു.
കമാൻഡർ ജിബി എടുത്തു.
ഇങ്ങ് വാ. ഒരു ഫ്രീ മോൾ ഇട്ടേക്ക്.
ഒരു സ്മോക്ക് ഇട്ട് കൊടുടാ, ഒരു നേടെ സ്മോക്ക് ഇട്ട് കൊടുക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
അവിടെ താഴെന്നാണ് നേടന്ന്, താഴെന്നാണ്, അപ്പുറത്തെ വീട്ടിൽ നിന്നല്ല. അവന്മാർ ഫൈറ്റാ. ജസ്റ്റ് എന്തൊക്കെ എടുത്താ മതി. ഫൈറ്റ് അപ്പോഴും ഫൈറ്റാ.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്.
വെയിറ്റ്.
അവന്മാർ ഫൈറ്റ് ആയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടെ സോൺ ഇവിടെ തന്നെ, സോൺ ഇവിടെ തന്നെ, സോൺ ഇവിടെ തന്നെ.
തിരിച്ച് റൂം മാറും. തിരിച്ച് നിങ്ങൾ അവിടെ നിന്ന് മാറ്. തിരിച്ച് ആ റൂമിൽ തന്നെ നിൽക്കല്ലേ.
നൈസ്,
നൈസ്.
വെറുതെ നോക്ക്,
ഉറക്കടാ.
വീണ് ചത്തോളും. ഇല്ലടാ വീണ് ചാവത്തില്ല.
കുഴപ്പമില്ല. നീ ഇവിടെ നോക്കി നൈസ്.
എയറിലാ നോക്കായത്.
ഇതെവിടെ? ആ അപ്പുറം പോണം.
ഇങ്ങോട്ടൊക്കെ എല്ലാരും പുഷ് ചെയ്തല്ലോടാ.
നേടട്ടെ എല്ലാം കൂടി
അപ്പുറത്തെ റൂമിൽ കയറി.
നേടടാ.
18 പേര്.
അവൻ
അവനെ
അവൻ
ചത്തടാ അവിടെ.
കൊന്നടാ.
ചത്ത് അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത്.
ഇവിടെ എന്ത് ലാഗാടാ ഇത്?
മൊത്തം ഏതാ
മുത്തേ first time never
വണ്ടി
ഇത്?
my iPhone lag.
മൊത്തം ഏതാ കൈസ് ലോബി? ഏറ്റവും മോനെ പ്രോപ്പർ കോൺട്രവേഴ്സി ലോബി.
ഇറങ്ങി.
താഴെ 3 പേരുണ്ടടാ.
ഇവിടെ 3 2, ഇവിടെ 3 2 മാർക്ക് ചെയ്ത ലൊക്കേഷൻ. ഈ പാറയുടെ ബാക്കിൽ ഒരുത്തൻ.
സോമ്പ് കഴിഞ്ഞ മോഞ്ചി
ലോണ് പോയാലും കുറച്ചേരൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യാം.
എടാ അപ്പുറത്ത് എപ്പോഴും എപ്പോഴും ഒരു സ്മോക്ക് ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പുറത്ത് അടിയിട്ടല്ല കേട്ടോ.
നേടൊക്കെ ഉണ്ട് പറയന്മാര്.
ഓ അവിടെ നിക്കണ്ട ഷോയെ. ഒരു നീഡ് വന്നാ
നൈസ്. ഉറക്കടോ താ താഴെ ഉറക്ക.
താഴെ നോക്ക്.
താഴെ പുഷ് ചെയ്താലോ? ആ നൈസ്. ഇനി
ഐസറാവതാ പൊളി.
വേണ്ട വേണ്ട വേണ്ട.
2 v 3 ആയി.
15 പേര്.
2 v 3 2 v 3.
ഇല്ല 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 ഇല്ല, ഹോൾഡാക്ക്.
അവന്മാർ പുറത്തേക്ക് ഇറങ്ങണം നോക്കണേ. ചിലപ്പോ പുറത്തിറങ്ങി നേടും.
അതാണ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാ ആ അപ്പുറത്തൊക്കെ നോക്കാവുന്നുണ്ട് പറയാൻ.
ഷോയെ അങ്ങോട്ടേക്ക് നോക്കണേ, ചിലപ്പോ അവിടുത്തെ കീഴിൽ ഫ്രീക്കിൽ ഇട്ടൂടാ. നോക്ക്, ഓടി വരുന്ന പോലെ കാണും. ഷോയെ അങ്ങ് മല നോക്ക്, മലയില് മലയില് ലെഫ്റ്റ് സൈഡൊക്കെ നോക്കിയാ, ലെഫ്റ്റ് സൈഡ് മലയിൽ ലെഫ്റ്റ് സൈഡ് നോക്ക്. ആ ഇവിടുന്ന് കാണത്തില്ല പക്ഷെ കമാൻഡർ
ഈ സൈഡ് ആരുമില്ല, ബട്ട് ഈ സൈഡ് ഉണ്ട്.
ഈ ഷാക്കിന്റെ ബാക്കിലുള്ള ടീം ഒത്തിയില്ല.
ഞാൻ മാർക്ക്.
അവിടെ
സോണ് പിന്നെ
നമ്മള് നമ്മള് നമ്മള്
സോണ്ടാ
ഉണ്ടാ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
മയേര് എന്തോ വന്നു എന്തോ വന്നു.
ആ സൗണ്ട് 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 hold ചെയ് ഹോൾഡ് ചെയ്.
മുത്തേ ചീക്ക മാച്ച്. എടാ ഹെൽത്ത് ഈറ്റ് എടുത്ത് വെച്ചോ കേട്ടോ, ഹെൽത്ത് ഈറ്റ് എടുത്ത് വെച്ചോണം കേട്ടാ.
ഇവന്മാർക്ക് സോണ്ട് ഈ താഴെയുള്ളമാർക്കും.
നിർത്തിയിട്ടൊക്കെ കുഴപ്പമില്ല.
ഹെൽത്തിക്ക് ഇല്ലേ, ഒന്നേ ഉള്ളൂ.
രണ്ടെണ്ണം എൻ്റെ രണ്ടെണ്ണം ഉണ്ട്. നിങ്ങൾ ഫൈറ്റ് എടുക്കണ്ട കേട്ടോ അധികം. നീട് വരുവാടാ.
മയിര് ലോബിയുടെ 15 പേരുടെ ചുണ്ണാണി സർക്കിളില്.
അപ്പുറത്തെ ഇപ്പുറത്തെ അപ്പാർട്ട്
എടാ
എന്നെ മുത്ത ആടെ ആളുണ്ടാ. ആ മാർക്ക് ചെയ്തിട്ട് ആളുണ്ട്.
അതാണ്.
പ്രശ്നം. ലോബിയുടെ മായിട്ട് ഞാൻ അവിടെ അടിച്ചെടുക്കണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞു.
പക്ഷെ 1 HP ഉള്ളായിരുന്നല്ലോ കഴിച്ചു. അവൻ ജസ്റ്റ് ഞാൻ ബുക്ക് ചെയ്താൽ മതിയായിരുന്നു.
ആടെ ആരും ഇല്ലാന്നാരാ പറഞ്ഞേ? അല്ല വെസ്റ്റ് പോയി.
ഇല്ലല്ലേ, ഞാൻ ഈ ഇവിടെ ആളില്ലാത്ത ഈ ഇതുമ്മലുണ്ട്.
ആ ആടെയാണ് ആളില്ലേ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഒരു AWM ഉണ്ട്. അത് ഇവൻ ഇങ്ങോട്ട് വവ്വാലിട്ട് പറന്നതാ.
എടാ നമ്മളില്ലേ എല്ലാരും ഈ ഫ്ലോറിൽ നിക്കണ്ടേ?
അവിടെ ഇവിടെ നേരിട്ടൊക്കെ
കുറച്ച് പണിയാവും തോന്നുന്നു.
സെക്കൻഡ് ഫ്ലോറൊക്കെ ആളുണ്ട്. സെക്കൻഡ് ഫ്ലോർ DBS പിടിച്ചൊരു ക്യാമറ ഉണ്ട്.
അത് ഏറ്റവും താഴെയല്ലേ?
അല്ലല്ല, സെക്കൻഡ് ഫ്ലോറും ഉണ്ട്. ഞാൻ നിൽക്കുന്ന നേരെ.
കമാൻഡർ ജി നീ ഇങ്ങനെ കിടന്ന് ഇഴയാതെ കറക്റ്റ് ഫൂട്ട് കിട്ടും അവന്മാർക്ക്.
ഓക്കെ.
നേരെ കറക്റ്റ് കുക്ക് ചെയ്തിട്ടാ നീ കഴിഞ്ഞു.
കമാൻഡറിന് മാത്രമേ തോണില്ലോ.
എനിക്ക് സോണ്ട്.
അത്രേ ഉള്ളൂ. ഇല്ല, ഇവിടെ ഉണ്ട്.
ആ നടക്കണ്ട നടക്കണ്ട നടക്കണ്ട.
നിനക്ക് സോണുണ്ട്, എല്ലാവർക്കും സോണുണ്ടല്ലോ.
നീ മൂലക്ക് കേക്കടാ ടൈലറെ, ഇവിടെ ഒരു മൂലല്ലേ.
അവിടെ നോക്കട്ടെ.
ആ, അപ്പുറത്തെ നോക്ക്.
ആരെ നോക്കട്ടെ ഇവിടെ.
ഓ,
മയിര് നേടൊന്നുമില്ലല്ലേ പറയുമാരേല്.
സെന്ന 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 ഏട് പേര്
ഫസ്റ്റ് എയ്ഡ്സ് എത്ര ഉണ്ടാ?
എൻ്റെ ഒന്ന് ഒന്ന്
രണ്ടെണ്ണേ ഉള്ളൂ, രണ്ട്.
ടോട്ടൽ നാലെണ്ണമുള്ളു നമ്മളെല്ലാരെയും പാടെ.
അവിടെ അടി.
നൈസായിട്ട് നോക്ക്, നൈസായിട്ട് നോക്ക് കളി ഈസിയാണ്.
മറ്റേ സിം ഇതില്ല, മറ്റേ
അപ്പുറത്തുനിന്ന് വരുന്നവന്മാരൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ, ഈസി ആയിട്ട്. അവിടെ സോണില്ല,
സ്നാക്സ്
സോണില്ല കേട്ടാ. അമ്മമാർക്ക് സോണില്ലേ കേട്ടാ ഷോയ?
എന്തൊരു ലാഗ് അറിയോ?
അമ്മമാർക്ക് സോണില്ലേ? ആ ഉണ്ടോ അമ്മമാർക്ക് സോണ്?
ഉണ്ട് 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 സൗണ്ട്.
ദേ നിങ്ങൾക്കാ സോണ്. എടാ ഈ 4 ഫസ്റ്റ് എയ്ഡ് വെച്ച് അടിച്ചാലും നിങ്ങൾക്ക് ജയിക്കാം കേട്ടാ. ഹീൽ ബാലില്
ഉം. ഏ,
ഞാൻ GTന്റെ റൂമിലാണോ? ഇല്ല.
ഇത് 12.
ഞാമാര് വൈപ്പിട്ട അവിടെ.
ഗണ്ണൊക്കെ ഇങ്ങനെ കൊത്തി നിൽക്കണം കേട്ടാ. സോണ് നിങ്ങൾക്കാണ്, സോണ് നിങ്ങൾക്കാണ്. എടാ ഈ സോണ് ഇത് ലാസ്റ്റ് സോണാ. ഫസ്റ്റ് എയ്ഡ് എല്ലാം ഒരാളെ കൊടുക്കടാ,
യെസ് യെസ്.
അതാ
അമ്മ ഞാൻ ഹീൽ പറ്റില്ലേ?
ഒരാളെ കൊടുക്ക്. കറക്റ്റ് ചെയ്യാൻ അറിയുന്ന ഒരുത്തൻ ചെയ്യും, ഒരാൾ ചെയ്യും.
എന്നാ എനിക്കുണ്ടാ എനിക്കുണ്ടാ.
ചെയ്യോ? എന്നാ ഇത് കൊണ്ടുകൂടെ
കൊണ്ട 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 പെട്ടെന്നുണ്ടാ.
ഇത്
രണ്ടുപേരെ അടിക്കാൻ വേണ്ടി നോക്കിക്കോ വേണം. ഇപ്പളേ പോയിട്ട് നൈസായിട്ട് വേണം നോക്കാൻ നോക്കാൻ ട്രൈ ചെയ്തോ കേട്ടാ.
അവനെ കൊടു.
തന്നോ എല്ലാരും തന്നോ?
തന്നു.
കുറച്ച് കയറിയിരിക്കും. 3 സെക്കൻഡ്, 3 മീറ്റർ ഉണ്ട് നിനക്ക്. ഒരു 2 മീറ്റർ അപ്പുറത്ത് പോടാ. ഷോയെ എവിടെ സോൺ വരൂടാ നിനക്ക്. എടാ അവന്മാര് നിൽക്കുന്നിടത്ത് പോടാ ഷോയെ. ആ പോ. ആ ഓക്കെ, ഫുൾ ബൂസ്റ്റ് അടി, ഫുൾ ബൂസ്റ്റ് അടി. നാളെ വരുന്നടി, അടിച്ചുവിടാൻ പറ. പൊളി പൊളി പൊളി, അടിച്ചുവിടാ, എല്ലാവരും അടിച്ചുവിടാ. നിങ്ങൾ താഴെ പോട്ടെ, അടിച്ചുവിടട്ടെ എല്ലാവരും.
താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, ടൈലർ പോ.
ഓ.
കമന്റ് വെച്ചിട്ട് പോ.
എടാ, നിങ്ങളെ താഴെയിൽ നോക്കാം, നിങ്ങളെ താഴെയിൽ കുറെ നോക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് ടീമാണ്, ഇത് ലാസ്റ്റ് ടീമാ.
ഷോയ ഇടി ഹിൽവൻ, ഷോയ ഹിൽവൻ അടി, അവനെ അടി. ഇവിടെ നമ്മുടെ ഓപ്പണി പോകണ്ട കൊടുത്താൻ. നൈസ് പൊളി. ഇവിടെ ഒറ്റ ഒരുത്തനോട് രണ്ടുപേരാണ്ടുള്ള ഒറ്റ അടി.
നിന്റെ ബാക്കിലാ, നിന്റെ ബാക്കിലാ.
ഒറ്റ ഒരുത്തനുള്ള, ഒറ്റ ഒരുത്തനുള്ള. എടാ ഇവനെ പിടിക്ക്, കമാൻഡർ ടൈലറെ പിടി. ഓ നൈസ് പൊളിടാ, പൊളി, നൈസ് കളിടാ.
രണ്ട് നോക്കാം, രണ്ട് നോക്കാം, രണ്ട് നോക്കാം.
അത്ര ഉള്ളു മുത്ത, അത്രേ ഉള്ളൂ.
Belongs to us.
ഏറ്റവും മോനെ കുതിരയും പറയന്മാരും ഒക്കെ വരുമായിരുന്നു
വേറെ വഴിയില്ല, വേറെ വഴിയില്ല.
എടാ, കോമ്പറ്റേറ്റീവ് എത്ര ടൈറ്റ് ഉണ്ടാവില്ലടാ.
ഓടിയല്ലേ.
വായി എന്ത്
മയില്.
നൈസടാ.
അടിച്ച്.
ഈ ആളി.